പൊതുവെ നമ്മളൊക്കെ കാണാറുള്ള ഒരു കാര്യമുണ്ട്, ഒരു 100-200 രാജ്യങ്ങളും അവയുടെ തലസ്ഥാനവും ചട്ടപ്പട്ടാന്ന് പറയാൻ കഴിയുന്ന ആൾക്കാർ ഒരു ബോർഡിൽ എഴുതിയിരിക്കുന്ന റാൻഡമായിട്ടുള്ള 10-100 ലെറ്റേഴ്സോ സിമ്പിൾസോ നമ്പേഴ്സോ ഒക്കെ ഒറ്റയടിക്ക് നോക്കിയിട്ട് കാണാതെ പറയാൻ കഴിയുന്ന ആൾക്കാർ, ഇങ്ങനെ പലരെയും കണ്ടിട്ട് നമ്മളവരെ പുകഴ്ത്താറുണ്ട്, വല്ലാത്ത IQ ആണ്. IQവിൻ്റെ ഫുൾ ഫോം നമുക്കറിയാം, Intelligence Quotient. ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ശരിക്കും ഈ പറയുന്ന കഴിവുകൾ ഇൻ്റലിജൻസ് കോഷ്യൻറ്റിൻ്റെ പ്രകടനമാണോ, അല്ലെങ്കിൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ബുദ്ധിയാണോ ഇവിടെ അവർ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അല്ല. ഇൻ്റലിജൻസിനെ നമുക്കങ്ങനെ ചുരുക്കി കാണാവുന്ന ഒന്നല്ല. ഒരുപാട് കാര്യങ്ങൾ ഓർത്തു വെക്കാൻ കഴിയുന്നതോ കണ്ട ഉടനെ അതേ ക്രമത്തിൽ അവയെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നതോ ഒന്നും ഇൻ്റലിജൻസിൻ്റെ ലക്ഷണങ്ങളല്ല. അവ ഓർമ്മശക്തിയുടെയോ മറ്റ് പല റീകോളിംഗ് എബിലിറ്റിയുടെയോ ഒക്കെ പ്രകടനമാണ്. ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ അപ്പുറം മറ്റൊരുപാട് കാര്യങ്ങൾ ചേർന്നതാണ്. ഈ IQ എന്ന് പറയുന്ന വാക്കിനെ നമ്മൾ പലപ്പോഴും തെറ്റായിട്ടാണ് മനസ്സിലാക്കാറുള്ളത്. ഇൻ്റലിജൻസ് കോഷ്യൻറ്റിനെ ഒറിജിനലി നമ്മൾ അതിനെ ഡിഫൈൻ ചെയ്തിരുന്നത് ഒരാളുടെ മെൻ്റൽ ഏജിനെ അയാളുടെ ആക്ച്വൽ ക്രോണോളജിക്കൽ ഏജ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന നമ്പർ എന്നുള്ളതാണ്. മെൻ്റൽ ഏജ് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന്, ഇപ്പോൾ 10 വയസ്സുള്ളൊരു കുട്ടി 12 വയസ്സുള്ള ഒരു കുട്ടിയുടെ കോഗ്നിറ്റീവ് എബിലിറ്റീസ്, ബുദ്ധിപരമായിട്ടുള്ള ശേഷികൾ കാണിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ മാനസികമായി 12 വയസ്സുള്ള ആളാണ്, പക്ഷേ അയാൾക്ക് അയാളുടെ ജനിച്ച വർഷം വെച്ച് നോക്കുകയാണെങ്കിൽ 10 വയസ്സേ ആയിട്ടുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 12/10 × 100, 120 എന്ന് കിട്ടും. അതായത് അയാളുടെ IQ 120 ആണ്. ഈ സ്കെയിൽ അനുസരിച്ചിട്ട് അയാളുടെ ബയോളജിക്കൽ ഏജും അല്ലെങ്കിൽ ക്രോണോളജിക്കൽ ഏജും അയാളുടെ മെൻ്റൽ ഏജും സെയിം ആണെങ്കിൽ അയാളുടെ IQ 100 ആയിരിക്കും. അപ്പോൾ 100-ന് അപ്പുറവും ഇപ്പുറവും ഒരാളുടെ പ്രായത്തിനനുസരിച്ച് ബുദ്ധി വന്നിട്ടില്ലെങ്കിൽ അയാളുടെ IQ 100-ൽ താഴെയും അതിൽ കൂടുതൽ ബുദ്ധി ഉണ്ടെങ്കിൽ 100-ൽ മുകളിലുമായിരിക്കും എന്നാണ് ഈ IQ എന്ന് പറയുന്ന അളവിൻ്റെ ഒറിജിനൽ ഐഡിയ. പക്ഷേ അത് പിന്നീട് മാറി. കാരണം IQ അങ്ങനെ മെൻ്റൽ ഏജ് എന്ന് പറയുന്നൊരു വാക്കൊന്നും അങ്ങനെ ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പിന്നീട് സൈക്കോളജിസ്റ്റുകൾ ഈ ഇൻ്റലിജൻസ് കോഷ്യൻറ്റിനെ മറ്റ് പല ടെസ്റ്റുകളുടെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ചിട്ടുണ്ട്. അതിനകത്ത് വേറെയും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വൈഭവങ്ങൾ ചേർന്നതിനെയാണ് നമ്മൾ ഈ IQ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ചില പ്രത്യേക ക്വസ്റ്റ്യനുകൾക്ക് കിട്ടുന്ന ഉത്തരം, ചില പ്രത്യേക മാനസികമായിട്ടുള്ള ശേഷികളുടെ പരീക്ഷണങ്ങളിൽ നിന്നാണ് IQ test നടത്തി നമ്മളൊരാളുടെ ഇൻ്റലിജൻസ് കോഷ്യൻറ്റ് ഇന്ന് അനലൈസ് ചെയ്യുന്നത്. അതിനകത്ത് പറയുന്ന പല കമ്പോണൻസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ലോജിക്കൽ റീസണിങ്, അതുപോലെ വർക്കിംഗ് മെമ്മറി, പിന്നെ പ്രോസസ്സിംഗ് സ്പീഡ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, വെർബൽ എബിലിറ്റി, ഇങ്ങനെ പല കാര്യങ്ങൾ ചേർന്ന ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ള ഒരു ആകത്തുക എന്ന് വിളിക്കാവുന്ന ഒരു മാനസിക ശേഷിയാണ് നമ്മൾ പൊതുവിൽ IQ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷനിങ്, നമ്മുടെ ബൗദ്ധികമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ആകത്തുക, ഒരു ബ്രോഡ് പിക്ചറാണ് സത്യത്തിൽ IQ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ പൊതുവിൽ ഈ വാക്ക് സാധാരണക്കാരുടെ ഭാഷയിലേക്ക് വരുമ്പോൾ മറ്റ് പല രീതിയിലും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പെട്ടെന്ന് വളരെ സ്മാർട്ടായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് IQ കൂടുതലാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നല്ല ഓർമ്മശക്തിയുള്ള ആൾക്കാർക്ക് IQ കൂടുതലാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഈ പെട്ടെന്ന് തമാശ പറയുന്ന രീതിയിൽ പറയുന്ന കാര്യങ്ങൾക്ക് പെട്ടെന്ന് മറുപടി പറയാൻ കഴിയുന്ന ആൾക്കാർ വലിയ IQ ഉള്ള ആൾക്കാരാണെന്ന് കരുതുന്നവരുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാർ, നോളജുള്ള ആൾക്കാർ കൂടുതൽ IQ ഉള്ള ആൾക്കാരാണെന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ ആൾക്കാർ IQവിനെ മനസ്സിലാക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ IQ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക കഴിവിനെ അല്ല അളക്കുന്നത്. നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷൻസിൻ്റെ, നമ്മുടെ ബൗദ്ധികമായിട്ടുള്ള ശേഷികളുടെ ഒരു ബ്രോഡ് പിക്ചർ, ഒരു വലിയ വീക്ഷണമാണ് ഈ IQ മുമ്പോട്ട് വെക്കുന്നത്. ഇനി ഈ IQയിലെ I, intelligence എന്താണ്? പൊതുവിൽ സൈക്കോളജിസ്റ്റുകൾ പ്രിഫർ ചെയ്യുന്ന വാക്ക് ജനറൽ ഇൻ്റലിജൻസ് എന്നുള്ളതാണ്. അതിനെ ജി ഫാക്ടർ എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ആദ്യമായിട്ടൊരു ആശയം മുമ്പോട്ട് വെക്കുന്നത് ചാൾസ് സ്പിയർമൻ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞനാണ്. ചാൾസ് സ്പിയർമൻ കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു പ്രത്യേക മാനസിക ശേഷിയിൽ എക്സലൻസ് കാണിക്കുന്ന ആൾക്കാർ മറ്റ് പല മാനസിക ശേഷിയിലും അതുപോലെ എക്സലൻസ് കാണിക്കുന്ന ആളുകളായിരിക്കും എന്ന് അദ്ദേഹം കണ്ടെത്തി. അതായത് ചില പ്രത്യേക ടാസ്കുകൾ, ഇപ്പോൾ ഒന്നിൽ കഴിവുണ്ടെങ്കിൽ മറ്റേ, ഇപ്പോൾ ഉദാഹരണത്തിന് വെർബൽ എബിലിറ്റി എന്ന് പറയുന്ന ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവുള്ള ആളുകൾ ലോജിക്കൽ റീസണിങ്, യുക്തിപരമായി ചിന്തിക്കുന്നതിനും കഴിവുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു എബിലിറ്റി മറ്റെല്ലാ എബിലിറ്റികളിലും അതുപോലെ കാണപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനെ എല്ലാത്തിനെയും പവർ ചെയ്യുന്ന എന്തോ ഒരു സംഗതി, നമുക്ക് വേണമെങ്കിൽ അതിനൊരു നമ്മുടെ ചിന്തയുടെ എൻജിൻ എന്ന് വിളിക്കാം. അതായത് ആ എൻജിൻ എഫിഷ്യൻ്റ് ആയതുകൊണ്ട് നമ്മൾ മനുഷ്യൻ്റെ ചിന്തയുമായിട്ടും ബൗദ്ധിക പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതുപോലെ ആ എൻജിൻ്റെ ആ ഒരു എഫിഷ്യൻസി നമുക്ക് കാണാൻ കഴിയും. ആ ഒരു ഡ്രൈവിംഗ് സംഗതിയാണ്, അല്ലെങ്കിൽ ആ ഒരു എൻജിൻ പവറിനെയാണ് ഇവിടെ നമ്മൾ ജി ഫാക്ടർ അല്ലെങ്കിൽ ജനറൽ ഇൻ്റലിജൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവിൽ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ മേഖലയിലേക്ക് വരുമ്പോൾ കുട്ടികൾ പഠിക്കുന്ന കാര്യത്തിലൊക്കെയാണ് നമ്മൾ കൂടുതലും ഈ IQവിനെ കുറിച്ച് സംസാരിക്കാറുള്ളത്. IQ കൂടുതലുള്ള കുട്ടികൾ, IQ കൂട്ടാനുള്ള മാർഗ്ഗങ്ങൾ, ഇങ്ങനെയൊക്കെ ഈ വളർന്നു വരുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഒരുപാട് ടെൻഷനുള്ള ഏരിയകളാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹോവാർഡ് ഗാർഡനർ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ്റെ തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസസ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് ജനറൽ ഇൻ്റലിജൻസ് പോലെ ഒരു സ്ട്രിക്റ്റ് സൈക്കോളജിക്കൽ ഐഡിയ അല്ല, പക്ഷേ അത് പ്രാക്ടിക്കൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇൻ്റലിജൻസിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു യൂസ്ഫുൾ തിയറിയാണ്. അതായത് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ബുദ്ധി എന്ന് പറയുന്നത് പല രീതിയിൽ പ്രകടമാകുന്നൊരു കാര്യമാണ്. അതായത് പല തരം ബുദ്ധികൾ നമുക്ക് ആളുകൾ പ്രകടിപ്പിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഈ ലോജിക്കൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ സ്കില്ലിലും ലോജിക്ക് ഉപയോഗിക്കുന്നതിന് കാര്യങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം ഒരു ആർഗ്യുമെൻറ്റിൽ നിന്നും വേറൊരു ആർഗ്യുമെൻറ്റ് താനെ മനസ്സിലാക്കിയെടുക്കുക, ഗണിതപരമായി കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു തരം ഇൻ്റലിജൻസിനെ നമുക്ക് മാത്തമാറ്റിക്കൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ലോജിക്കൽ ഇൻ്റലിജൻസ് എന്ന് വിളിക്കാം. അതുപോലെ ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസ് ഉണ്ട്. ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്, വാക്കുകളെ കൃത്യമായിട്ട് ഉപയോഗിക്കാനും ആ കൃത്യമായ ആ കോംപ്ലക്സ് ഐഡിയകളെ കൃത്യമായ വാക്കുകളുടെ സെലക്ഷൻ ഉപയോഗിച്ച് പ്രകടിപ്പിക്കാനുള്ള കഴിവ്, നമുക്കതിനെ ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസ് എന്ന് വിളിക്കാം. അതുപോലെ മ്യൂസിക്കൽ ഇൻ്റലിജൻസ് ഉണ്ട്. ഈ സംഗീതത്തിലെ നോട്ട്സ് തിരിച്ചറിയുന്നത്, റിതം മനസ്സിലാക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഇൻ്റലിജൻസ് നമുക്ക് ഇതുപോലെ മ്യൂസിക്കൽ ഇൻ്റലിജൻസ് എന്ന് വിളിക്കാം. അതുപോലെ കിനസ്തെറ്റിക് അല്ലെങ്കിൽ ബോഡിലി ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ശരീരത്തെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ചലിക്കാൻ, ഇപ്പോൾ നമ്മൾ നല്ല ഡാൻസേഴ്സോ നല്ല ആക്ടേഴ്സോ ഒക്കെ ചെയ്യുന്നത് ഈ കിനസ്തെറ്റിക് ഇൻ്റലിജൻസ്, അവരുടെ ശരീര ചലനങ്ങളെ വളരെ സൂക്ഷ്മമായ രീതിയിൽ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, അത് കിനസ്തെറ്റിക് ഇൻ്റലിജൻസ് ആണ്. ഇനി അതുപോലെ മറ്റൊരു ഇൻ്റലിജൻസ് ഉള്ളത് സ്പേഷ്യൽ ഇൻ്റലിജൻസ് ആണ്. നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളെ, രൂപങ്ങളെ, നമുക്ക് ചുറ്റുമുള്ള സ്പേസിനെ കൈകാര്യം ചെയ്യുന്നതിനുള്ള മിടുക്ക്, നല്ല ആർട്ടിസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന, നല്ല ശില്പികൾ കൈകാര്യം ചെയ്യുക, അവർ ചെയ്യുന്ന കാണിക്കുന്നതൊക്കെ ഈ സ്പേഷ്യൽ ഇൻ്റലിജൻസ് ആണ്. അതുപോലെ ഇൻ്റർപേഴ്സണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് മറ്റ് മനുഷ്യരെ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ മിടുക്കുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് നേതാക്കളാകുക, ടീച്ചേഴ്സ് ആകുക, കുട്ടികളെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ കഴിയുക, ഇതൊക്കെ നമുക്കൊരു തരം ഇൻ്റർപേഴ്സണൽ ഇൻ്റലിജൻസ് ആണ്. അതുപോലെ ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസ് ഉണ്ട്. അവനവൻ്റെ എക്സ്പ്രഷൻസ് മനസ്സിലാക്കുക, കൃത്യമായി വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുക, സ്വന്തം തോട്ട് പ്രോസസ്സിനെ മനസ്സിലാക്കാൻ കഴിയുക, ഇതിനെ ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസ്. ഈ പറഞ്ഞു വരുന്നത് ഹോവാർഡ് ഗാർഡനറുടെ തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിൻ്റെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഒറ്റ കഴിവല്ല, അങ്ങനെ പലതരം കഴിവുകളായിട്ടാണ് ഇൻ്റലിജൻസ് പ്രകടമാകുന്നത്. ഇതുകൂടി ഇവിടെ ചേർത്ത് വെക്കണം. പക്ഷേ സൈക്കോളജിസ്റ്റുകളുടെ അഭിപ്രായത്തിലേക്ക് വരുമ്പോൾ 100% കൃത്യമായി സയൻറ്റിഫിക് ഫൂട്ടിങ്ങുള്ള ഐഡിയ എന്ന് പറയുന്നത് ഈ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്നതിനേക്കാൾ ജനറൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന വാക്കാണ്, ജി ഫാക്ടർ. നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഡെവലപ്പ് ചെയ്യുന്ന ആളുകളുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് നാളെ മെഷീൻസ് മനുഷ്യൻ പ്രകടിപ്പിക്കുന്നത് പോലുള്ള ഇൻ്റലിജൻസ് പ്രകടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനെ നമ്മൾ വിളിക്കുന്നത് AGI അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് എന്നാണ്. ഇന്ന് നമ്മൾ കാണുന്നത് നന്നായിട്ട് ടെക്സ്റ്റ് വഴി നമ്മൾ സംസാരിക്കാൻ കഴിയുന്ന ചാറ്റ് ബോട്ടുകളായിട്ടുള്ള AI ടെക്നോളജികൾ, ചിത്രം വരയ്ക്കാൻ കഴിയുന്ന AI ടെക്നോളജികൾ, വീഡിയോ എഡിറ്റ് ചെയ്യാൻ കഴിയുന്ന AI ടെക്നോളജികൾ, ഇവയെല്ലാം നമ്മൾ വിളിക്കുന്നത് ANIs എന്നാണ്, ആർട്ടിഫിഷ്യൽ നാരോ ഇൻ്റലിജൻസ്. എന്നാൽ ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് എന്നുള്ള ആ സ്വപ്നം സൂചിപ്പിക്കുന്നത് മനുഷ്യർക്കുള്ള അതേ ഇൻ്റലിജൻസ്, അതാണ് ആ ജനറൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ജി ഫാക്ടർ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ജനറൽ ഇൻ്റലിജൻസിന് നേരത്തെ പറഞ്ഞതുപോലെ പല കമ്പോണൻസ് ഉണ്ട്. അതിൽ ഓരോന്നായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. ജനറൽ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ടിരിക്കുന്ന പല പല ഭാഗങ്ങൾ. അതിലൊന്ന് റീസണിങ് എന്ന് പറയുന്ന ഭാഗമാണ്. അതായത് യുക്തിപരമായി ചിന്തിക്കാനുള്ള കഴിവ്. ഇതാണ് നമ്മുടെ തോട്ട്സിൻ്റെ ബേസിക് എൻജിൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തൊരു പുതിയ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഈ വസ്തുക്കൾ തമ്മിലുള്ള അബ്സ്ട്രാക്ട് റിലേഷൻഷിപ്പ്. അബ്സ്ട്രാക്ട് റിലേഷൻഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് നേരിട്ട് തൊട്ടോ കണ്ടോ മനസ്സിലാക്കാൻ കഴിയുന്ന റിയൽ വസ്തുക്കളല്ലാത്ത വസ്തുക്കളുടെ അവർക്ക് ഓരോ ഗുണങ്ങളുണ്ടെന്ന് നമ്മൾ ആരോപിച്ച ശേഷം ആ ഗുണങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ if A greater than B and B greater than C, then A should be greater than C. ഈ എയും ബിയും എന്തും ആവാം. എയും ബിയും എന്ന് പറയുന്നത് നമ്മൾ ഭാഷയിൽ ഉപയോഗിക്കുന്ന രണ്ട് അക്ഷരങ്ങൾ മാത്രമാണ്, റിയൽ വസ്തുക്കളല്ല.
പക്ഷേ എ ബിയേക്കാൾ വലുതാണെന്നും ബി സിയേക്കാൾ വലുതാണെന്നുമുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നും അങ്ങനെയെങ്കിൽ എ സിയേക്കാൾ വലുതായേ പറ്റൂ എന്ന തിരിച്ചറിവിലേക്ക് എത്താൻ കഴിയുമ്പോൾ ഒരാൾ പ്രകടിപ്പിക്കുന്നത് ഒരു റീസണിങ് എബിലിറ്റിയാണ്. ഈ എബിലിറ്റി ഇൻ്റലിജൻസിൻ്റെ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു ഭാഗമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഫർണിച്ചർ അതിൻ്റെ കൂടെയുള്ള ഇൻസ്ട്രക്ഷൻസ് കൃത്യമായി വായിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പിന്തുടരാതെ തന്നെ നിങ്ങൾക്ക് സ്വയം അസംബിൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രോബ്ലം സോൾവിങ്ങും ഈ റിലേഷൻഷിപ്പുകൾ താനെ മനസ്സിലാക്കാനുള്ള കഴിവും ഒക്കെയാണ് പ്രകടിപ്പിക്കുന്നത്. മറിച്ച് നിങ്ങൾ മുമ്പ് പഠിച്ചു വെച്ചിട്ടുള്ളൊരു കാര്യം പെട്ടെന്ന് റീപ്രൊഡ്യൂസ് ചെയ്യുന്നതോ നിങ്ങളിപ്പോൾ കാണുന്നൊരു കാര്യം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തിരിച്ച് പറയാൻ കഴിയുന്നതോ ഇതുപോലുള്ള ഇൻ്റലിജൻസിൻ്റെയോ റീസണിങ്ങിൻ്റെയോ ഒരു ഭാഗമല്ല. അതായത് നിങ്ങൾക്ക് 200 രാജ്യങ്ങളുടെ തലസ്ഥാനം കാണാതെ പഠിച്ച് എപ്പോൾ ചോദിച്ചാലും പറയാൻ കഴിയാവുന്ന രീതിയിൽ ഓർത്തു വെക്കാൻ കഴിയുന്നത് റീസണിങ്ങായിട്ട് കൂട്ടാൻ കഴിയില്ല. അതുപോലെ നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് ക്ലാസ്സിൽ പഠിച്ചൊരു പ്രോബ്ലം ടീച്ചർ നിങ്ങളെക്കൊണ്ട് പലതവണ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം എന്ത് സ്റ്റെപ്പിലാണ് അത് സോൾവ് ചെയ്യേണ്ടതെന്ന്, അത് നിങ്ങൾക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ കഴിയുന്നു പരീക്ഷയ്ക്ക്. അത് റീസണിങ്ങിൻ്റെ കഴിവല്ല, അത് നിങ്ങൾ പരിചയം കൊണ്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതിനെയല്ല നമ്മൾ റീസണിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റീസണിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയും, നിങ്ങൾ എങ്ങനെയാണ് അതിനെ പ്രോബ്ലം സോൾവിങ് എന്ന് തന്നെയാണ് നമ്മളതിനെ വിളിക്കുന്നത്. ആ കഴിവിനെയാണ് നമ്മൾ റീസണിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പല കോമ്പറ്റിറ്റീവ് എക്സാമിനേഷൻസിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റീസണിങ് എബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള ചോദ്യങ്ങളുണ്ടാവും. പലപ്പോഴും അതിനെ നമ്മൾ കൊനസ്റ്റ് ചോദ്യങ്ങളെന്നൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ട്. പക്ഷേ അത് മറ്റൊരു രീതിയിൽ നിങ്ങളുടെ റീസണിങ് സ്കിൽ, ഈ പറഞ്ഞ ഇൻ്റലിജൻസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ടെസ്റ്റ് ചെയ്യാനായിട്ട് ഡിവൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. ഈ റീസണിങ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നോവേഷൻ എന്നൊക്കെ വിളിക്കുന്ന, അതായത് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ആ ഒരു ശേഷിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻ്റലിജൻസിന് റീസണിങ് എന്ന് പറയുന്നത് വളരെ ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് വർക്കിംഗ് മെമ്മറി എന്ന് വിളിക്കുന്നത്. നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കുന്ന ഓർമ്മയാണ് നമ്മൾ വർക്കിംഗ് മെമ്മറി എന്ന് വിളിക്കുന്നത്. മറിച്ച് നമ്മൾ നേരത്തെ ഒരു കാര്യം പഠിച്ച് ഓർമ്മയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലോങ് ടേം മെമ്മറി എന്ന് വിളിക്കാം. അതായത് നമ്മൾക്ക് മുമ്പ് കേട്ടിട്ടുള്ള ഒരു പാട്ടിൻ്റെ ലിറിക്സ് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നു, അത് ലോങ് ടേം മെമ്മറിയാണ്. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏതാണ്, ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നു, ലോങ് ടേം മെമ്മറിയാണ്. വർക്കിംഗ് മെമ്മറി എന്ന് പറയുന്നത് നിങ്ങളൊരു ഫോൺ നമ്പർ ഡയൽ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഫോൺ നമ്പർ നിങ്ങളുടെ ഓർമ്മയിൽ നിന്നും എടുത്ത് വർക്കിങ്ങിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു വർക്കിംഗ് മെമ്മറിയാണ് എന്ന് പറയാം. അവിടെ നമുക്ക് ഈ ലോങ് ടേം മെമ്മറിയിൽ നിന്നതിനെ മാറ്റി കാണണം. അപ്പോൾ ഈ ഇൻ്റലിജൻസ് നിർണ്ണയിക്കുന്നതിൽ വർക്കിംഗ് മെമ്മറിക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു ഒരുപാട് ട്വിസ്റ്റൊക്കെ ഉള്ളൊരു കഥ വായിച്ചു പോവുകയാണ്, ഒരു നോവൽ വായിക്കുകയാണ്, നിങ്ങൾക്ക് ആ ഓരോ ട്വിസ്റ്റും കൃത്യമായി ഫോളോ ചെയ്ത് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്കിംഗ് മെമ്മറി കൂടുതലാണ് എന്ന് പറയാം. അതുപോലെ ഒരാൾ നിങ്ങൾക്ക് വഴി പറഞ്ഞു തരികയാണ്, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു വഴിയാണ്. ഇവിടെ നിന്ന് നേരെ ഒരു 1 കിലോമീറ്റർ പോവുക, അവിടെ നിന്ന് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിയുക, അതുവഴി 2 കിലോമീറ്റർ പോയതിന് ശേഷം ആ മൂന്നും കൂടി ജംഗ്ഷൻ വരുമ്പോൾ അവിടെ നിങ്ങൾ റൈറ്റ് തിരിയുക, അവിടെ നിന്നും 5 കിലോമീറ്റർ പോയ ശേഷം ലെഫ്റ്റ് എടുക്കുക, അവിടെ നിന്നും 10 കിലോമീറ്റർ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു കയറ്റം ഉണ്ടാകും, അത് കയറിയതിന് ശേഷം റൈറ്റ് തിരിയുക. ഇങ്ങനെ ഈ രീതിയിൽ കണ്ടിന്യൂസ്ലായിട്ട് ട്വിസ്റ്റും ടേൺസും വരുന്ന ഒരു വഴി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇത് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ കഴിയുമോ?
ഇത് നിങ്ങളുടെ വർക്കിംഗ് മെമ്മറിയുടെ ഭാഗമാണ്. അതായത് ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഈ വഴി നാവിഗേറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വർക്കിംഗ് മെമ്മറി കൂടുതലാണ് എന്നാണ്. അതായത് ഇപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ വിവരങ്ങളെ താൽക്കാലികമായി മനസ്സിൽ പിടിച്ചു നിർത്താനുള്ള നിങ്ങളുടെ കഴിവിനെയാണ് വർക്കിംഗ് മെമ്മറി എന്ന് വിളിക്കുന്നത്. നാളെ ഒരു കാലത്ത് അതേപടി റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി ഓർമ്മയിൽ ശേഖരിച്ച് വെക്കുന്ന വിവരങ്ങൾ ലോങ് ടേം മെമ്മറിയുടെ ഭാഗമാണ്. അത് ഇൻ്റലിജൻസിൻ്റെ ഭാഗമല്ല. നിങ്ങൾക്ക് വളരെ പഴയ കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ കഴിഞ്ഞില്ല എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഓർമ്മശക്തി കുറവാണ് എന്ന് മാത്രമാണ്, അല്ലെങ്കിൽ ലോങ് ടേം മെമ്മറി കുറവാണ് എന്ന് മാത്രമാണ്. ഇൻ്റലിജൻസ് കുറവാണ് എന്ന് അതിന് അർത്ഥമില്ല. ഇനി ഇൻ്റലിജൻസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം വെർബൽ എബിലിറ്റിയാണ്. വെർബൽ എബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ പ്രകടിപ്പിക്കുന്ന മിടുക്ക്. ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഭാഷ എന്ന് പറയുന്നത് മനസ്സിലിരിക്കുന്ന ആശയങ്ങളെ എക്സ്പ്രസ് ചെയ്യുന്നതിനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും കേൾക്കുന്നത് മനസ്സിലാക്കുന്നതിനുമൊക്കെയുള്ള കഴിവിനെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വാക്കുകൾ, അവയ്ക്കിടയിലുള്ള അർത്ഥവ്യത്യാസം, വാക്കുകൾ തമ്മിലുള്ള ലോജിക്കൽ കണക്ഷൻ, ഇതൊക്കെ അറിഞ്ഞ് പെരുമാറുമ്പോഴാണ് നിങ്ങൾക്ക് വെർബൽ എബിലിറ്റി കൂടുതലാണ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ അനാലജി പ്രോബ്ലംസ് ഒക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ടല്ലോ. ഇപ്പോൾ കൈക്ക് ഗ്ലൗസ് ആണെങ്കിൽ കാലിനെന്ത്? ഈ ചോദ്യത്തിന് ഉത്തരം നമുക്കറിയാം സോക്സ് ആണ്. ഇത് എത്ര ക്വിക്കായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയും? ഇത് ക്വിക്കായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഷാപരമായിട്ടുള്ള ഈ വെർബൽ എബിലിറ്റി കൂടുതലാണ് എന്നാണ് അർത്ഥം. അതുപോലെ ഒരു കവിത വായിച്ചതിന് ശേഷം അതിൻ്റെ അടിയിൽ കിടക്കുന്ന, അതായത് നമുക്കറിയാമല്ലോ നിഗൂഢ മീനിങ് അല്ലെങ്കിൽ ഇന്നർ മീനിങ്സ് എന്ന് വിളിക്കുന്ന ഭാഗങ്ങൾ, ഒരു നോവൽ വായിച്ചു കഴിയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അത് പറയുന്ന കഥയല്ല, അതിൻ്റെ പിന്നിലൂടെ മറ്റൊരു മീനിങ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വെർബൽ എബിലിറ്റി ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഇതല്ല, ഇനി അതുപോലെ വളരെ സങ്കീർണമായിട്ടൊരു കോംപ്ലക്സ് സയൻറ്റിഫിക് ഐഡിയ നിങ്ങൾക്ക് വാക്കുകളിലൂടെ പ്രകടമാക്കണം. അത് ചിലപ്പോൾ അങ്ങനെ വാക്കുകളിലൂടെ എളുപ്പത്തിൽ പ്രകടമാക്കാൻ കഴിയുന്ന ഐഡിയ വളരെ അബ്സ്ട്രാക്റ്റ് ആയിരിക്കാം, വളരെ സങ്കീർണമായിരിക്കാം. പക്ഷേ അതിനെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് കൃത്യമായി എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ചില എഴുത്തുകാരെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അവർക്ക് ആ സംഭവം വിശദീകരിക്കാൻ ഒരു സെൻറ്റൻസ് മതി. വേറൊരാളത് എഴുതി ഫലിപ്പിച്ച് വരണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് പാരഗ്രാഫ് കണക്കിന് എഴുതേണ്ടി വന്നേക്കാം. അവിടെ ആ വ്യത്യാസം എന്ന് പറയുന്നത് ഈ വെർബൽ എബിലിറ്റിയുള്ള വ്യത്യാസമാണ്. നിങ്ങൾക്ക് വളരെ കുറച്ച് വാക്കുകൾ കൊണ്ട് വളരെ സങ്കീർണമായ ഒരു ആശയം പ്രകടിപ്പിക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെർബൽ എബിലിറ്റി കൂടുതലാണ് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ നിർത്താതെ സംസാരിക്കാൻ കഴിയുന്നത് ഇതൊന്നും വെർബൽ എബിലിറ്റിയുടെ ഭാഗമല്ല. നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി മുട്ടാതെ മൂളാതെ ചറപറ ചറപറാന്ന് എത്ര നേരം വേണമെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കാം. ഇത് വെർബൽ എബിലിറ്റിയുടെ ഭാഗമായിക്കൊള്ളണം എന്നില്ല. വെർബൽ എബിലിറ്റി കൂടുതലുള്ളവർക്ക് ചിലപ്പോൾ അത് കഴിഞ്ഞേക്കാം. പക്ഷേ ഈ ഒരു സംഗതി മാത്രം കണ്ടുകൊണ്ട് അയാൾക്ക് വെർബൽ എബിലിറ്റി കൂടുതലാണെന്ന് പറയരുത്. വാക്കുകൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുക, അവയുടെ നിഗൂഢമായിട്ടുള്ള ഇന്നർ മീനിങ്, ആന്തരിക അർത്ഥങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള പല രീതിയിൽ സങ്കീർണമായി ഭാഷ കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മളതിനെ വെർബൽ എബിലിറ്റി എന്ന് വിളിക്കുന്നത്. അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ സംസാരിക്കാൻ കഴിയുന്നതിനെക്കുറിച്ച് അങ്ങനെയല്ല പറയുന്നത്. പലപ്പോഴും നമ്മൾ ഭാഷാപരമായിട്ടുള്ള കഴിവെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലയാളിക്ക് ഇംഗ്ലീഷ് പറയാൻ കഴിയുന്നതാണ് ഭാഷാപരമായിട്ടുള്ള കഴിവ് എന്ന് മനസ്സിലാക്കി വെച്ചിട്ടുള്ള മനുഷ്യരുണ്ട്. പൂർണ്ണമായും തെറ്റായ ഒരു ആശയമാണ്. മലയാളം നിങ്ങൾക്ക് കൃത്യമായി സംസാരിക്കാൻ കഴിയുമോ? നിങ്ങൾക്കൊരു സങ്കീർണ്ണ ആശയം മലയാളത്തിലെ വാക്കുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് എബിലിറ്റി കൂടുതലാണ്. നിങ്ങൾക്കറിയാത്തൊരു ഭാഷയിൽ നിങ്ങൾക്ക് അത് കഴിയുന്നില്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ അത് പറഞ്ഞു ഫലിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ലാംഗ്വേജ് എബിലിറ്റി കുറവാണ് എന്നതല്ല, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഭാഷയാണെന്ന് മാത്രമായിരിക്കാം അവിടുത്തെ പ്രശ്നം. ഏതെങ്കിലും ഒരു ഭാഷയിൽ മനസ്സിലുള്ള ആശയങ്ങളെ എക്സ്പ്രസ് ചെയ്യാനും അതിലുള്ള ആശയങ്ങളെ മനസ്സിലാക്കിയെടുക്കാനുമുള്ള നിങ്ങളുടെ വേഗം, അതിനുള്ള കാര്യക്ഷമതയാണ് ഇവിടെ ലാംഗ്വേജ് എബിലിറ്റി അല്ലെങ്കിൽ വെർബൽ എബിലിറ്റി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഇൻ്റലിജൻസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് അറ്റൻഷൻ ആണ്, അല്ലെങ്കിൽ ഫോക്കസ്. നമ്മൾ ചുറ്റുപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉള്ളിലേക്ക് എടുക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴിയാണ്. നമുക്ക് കാഴ്ച, കേൾവി, അങ്ങനെ പല രീതിയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് നിരന്തരം സിഗ്നൽസ് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വീഡിയോയുടെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ഇത് ഫോണിലോ മറ്റേതെങ്കിലും ഡിവൈസിലോ ആണ് കാണുന്നതെങ്കിൽ ആ ഡിവൈസിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന മറ്റേതെങ്കിലും വസ്തുക്കൾ, നിങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കുമ്പോൾ ചുറ്റുപാടും കേൾക്കുന്ന ഏതെങ്കിലും ഉത്സവത്തിൻ്റെ ബഹളമോ പാട്ടോ കുട്ടികൾ ബഹളം ഉണ്ടാക്കുന്നു, അങ്ങനെ പല കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ തലച്ചോറിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കൃത്യമായി എത്രത്തോളം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മാത്രം ശ്രദ്ധിക്കാൻ കഴിയും, അതിലേക്ക് മാത്രം നിങ്ങളുടെ മസ്തിഷ്കത്തെ ഫോക്കസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നിങ്ങളുടെ അറ്റൻഷൻ്റെ ഷാർപ്നെസ് തീരുമാനിക്കുന്നത്. അറ്റൻഷൻ നന്നായി നിലനിർത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസ് കുറവായിരിക്കും. നിങ്ങൾ ഒരു നോവൽ വായിക്കാനിരിക്കുന്നു, ചുറ്റുപാടും വെടിക്കെട്ട് നടക്കുകയാണ്, പക്ഷേ നിങ്ങൾ നോവലിൽ തന്നെ ശ്രദ്ധ നിർത്തി നോവൽ വായിച്ചു പോകാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറ്റൻഷൻ കൂടുതലാണ്. മറിച്ച് വളരെ പെട്ടെന്ന് തൊട്ടടുത്തിരുന്ന ഒരാൾ സംസാരിക്കുന്നതോ അയാൾ ശ്വാസം വിടുന്ന ശബ്ദമോ പോലും നിങ്ങൾക്ക് ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറ്റൻഷൻ പ്രശ്നമാണ്. ഇത് നമ്മുടെ ജനറൽ ഇൻ്റലിജൻസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നിങ്ങൾ പല കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുന്നു എന്നുള്ളതോ നിങ്ങൾ ഇങ്ങനെ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊന്നും നിങ്ങളുടെ ഫോക്കസിൻ്റെയോ അറ്റൻഷൻ്റെയോ ലക്ഷണങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. മറ്റ് ഡിസ്ട്രാക്ഷൻസിനെ ഒഴിവാക്കി നമ്മൾ വിചാരിക്കുന്നതിലേക്ക് നമ്മുടെ ശ്രദ്ധ നിലനിർത്താൻ കഴിയുമ്പോഴാണ് അവിടെ നമുക്ക് അറ്റൻഷൻ നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത്. അത് ജനറൽ ഇൻ്റലിജൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇനിയൊരു ഭാഗമുള്ളത് പ്രോസസ്സിംഗ് സ്പീഡാണ്. അതായത് ഇൻഫർമേഷൻ അകത്തേക്ക് നമ്മുടെ സെൻസുകളിലൂടെ എത്തുന്നു, അത് മസ്തിഷ്കം മനസ്സിലാക്കിയെടുക്കുന്നു, അതിനനുസരിച്ചിട്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യേണ്ടതുണ്ട് ചുറ്റുപാടുകളോട്. അതെത്ര വേഗം നടക്കും, ഇത് നിങ്ങളുടെ പ്രോസസ്സിംഗ് സ്പീഡാണ്. ഇതും ഇൻ്റലിജൻസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് 12 കുട്ടികളുണ്ട്, അവർക്ക് 3 കളർ പെൻസിലുകൾ വീതം കൊടുക്കണം. അപ്പോൾ നമുക്ക് മൊത്തം 36 പെൻസിലുകൾ വേണ്ടി വരും എന്നൊരാൾ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ എണ്ണവും പേനയുടെ കളർ പെൻസിലുകളുടെ എണ്ണവും ഒക്കെ കേട്ട ഉടൻ തന്നെ അദ്ദേഹം അത് 36 എന്ന് പറഞ്ഞ സംഖ്യയിലേക്ക് വളരെ പെട്ടെന്നാണ് എത്തുന്നത്. അപ്പോൾ ആ എത്തിച്ചേരൽ ഒരു പ്രോസസ്സിംഗ് സ്പീഡിൻ്റെ ലക്ഷണമാണ്, നിങ്ങൾ എത്ര പെട്ടെന്ന് വിവരങ്ങളോട് പ്രതികരിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ കുറേ വാക്കുകൾ എഴുതിയിരിക്കുന്ന കാണുന്നു, പെട്ടെന്ന് അതിനകത്തൊരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് കണ്ടെത്തുന്നതോ ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചോദ്യം അങ്ങോട്ട് തീരുന്നതിന് മുമ്പ് തന്നെ ഉത്തരം പറയാൻ കഴിയുന്നതോ ഒക്കെ ഈ ഹയർ പ്രോസസ്സിംഗ് സ്പീഡിൻ്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ നേരെ വെച്ച് നിങ്ങൾ ധൃതി പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രോസസ്സിംഗ് സ്പീഡ് കൂടുതലായിക്കോളണമെന്നില്ല. ഇവിടെ കൃത്യത കൂടി പ്രശ്നമാണ്. അതായത് 2 പ്ലസ് അല്ലെങ്കിൽ ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് കാൽക്കുലേഷൻ കൊടുക്കുകയാണ്, പെട്ടെന്നൊരു നമ്പർ പറഞ്ഞു, പക്ഷേ തെറ്റാണ്. ഈ പെട്ടെന്ന് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് പ്രോസസ്സിംഗ് സ്പീഡ് കൂടുകയാണെന്ന് അർത്ഥമില്ല. പ്രോസസ്സിംഗ് സ്പീഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ പെട്ടെന്ന് പറയുന്ന ഉത്തരം ശരി കൂടിയാവണം. അപ്പോൾ പല ആളുകളും ധൃതി പിടിക്കുന്നതും ചാടി ചാടി ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവർ പലപ്പോഴും സമയം ലാഭിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യം കൃത്യതയിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ടായിരിക്കും. അത് ഇൻ്റലിജൻസിൻ്റെ ലക്ഷണമല്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ reasoning, working memory, processing speed, attention, verbal ability, ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ ചേർന്ന ഒരു കാര്യമാണ് സത്യത്തിൽ ഈ ജനറൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ജി ഫാക്ടർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ ഇന്ന് മെഷർ ചെയ്യുന്നത് ശരാശരി ആളുകൾക്ക് മറ്റ് ശരാശരി ആളുകളുടെ ഈ പ്രകടനവുമായിട്ട് ഒരാളുടെ പ്രകടനത്തെ കമ്പയർ ചെയ്തിട്ടാണ് ഇന്നത്തെ സൈക്കോളജിക്കൽ ടെസ്റ്റുകൾ നമ്മുടെ IQ score evaluate ചെയ്യുന്നത്. നിങ്ങൾ ഇൻ്റർനെറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് IQ ടെസ്റ്റുകൾ കിട്ടും. ചിലതൊക്കെ ഫ്രീ ആണ്, ചിലതൊക്കെ പെയ്ഡാണ്. ആ ടെസ്റ്റുകൾ നിങ്ങൾ വെറുതെ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള നിങ്ങളുടെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ ഫോക്കസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇൻഡയറക്റ്റായിട്ട് അവർ ടെസ്റ്റ് ചെയ്യുന്നുണ്ടാകും. ആ ടെസ്റ്റുകളുടെ ഒരു ആകത്തുകയാണ് നിങ്ങളുടെ സെയിം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഏജ് ഗ്രൂപ്പ്, നിങ്ങൾ എവിടുത്തുകാരനാണ്, ഇങ്ങനെയുള്ള പല ഫാക്ടേഴ്സും ഒരുപക്ഷെ അവരവിടെ ചോദിക്കുന്നുണ്ടാവും. എന്നിട്ട് നിങ്ങളുടെ സമാനമായിട്ടുള്ള സാഹചര്യങ്ങളുള്ള ആളുകളുമായിട്ട് പ്രായം പ്രത്യേകിച്ച് ആയിട്ട് ഈ പ്രകടനത്തെ താരതമ്യം ചെയ്തിട്ടാണ് നിങ്ങൾ എവിടെ നിൽക്കുന്നു തീരുമാനിക്കുന്നത്. സാധാരണഗതിയിൽ ശരാശരി മനുഷ്യരുടെ IQ score എന്ന് പറയുന്നത് ഒരു 85 മുതൽ ഒരു 115 വരെ ആ ഒരു റേഞ്ചിലാണ് കിടക്കുന്നത്. 100-നെ ശരാശരിയിൽ നിർത്തുന്ന രീതിയിലാണ് ഈ സ്കോറുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതങ്ങനെ ആരുടെങ്കിലും ഭാവനയിൽ ഉരുത്തിരിഞ്ഞ റാൻഡം ചോദ്യങ്ങളാണ് എന്ന് വിചാരിക്കരുത്. കൃത്യമായിട്ടുള്ള മനഃശാസ്ത്ര പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അതിലും പതിറ്റാണ്ടുകൾ നീണ്ട പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ക്വസ്റ്റനെയറുകൾ പോലും ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് CHC theory എന്നൊക്കെ പറയുന്ന മനഃശാസ്ത്രത്തിൽ ഒരുപാട് തിയറട്ടിക്കൽ ബാക്കിംഗ് ഇത്തരം IQ ടെസ്റ്റുകളുടെ പിന്നിലുണ്ട്. ഇനി വളരെ നിർണായകമായിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ കൂടി സംസാരിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതിലൊരു ചോദ്യം, നമുക്ക് നമ്മുടെ IQ കൂട്ടാൻ പറ്റുമോ? IQ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജി ഫാക്ടറാണ്. നമ്മുടെ ജനറൽ ഇൻ്റലിജൻസ് കൂട്ടാൻ സാധിക്കുമോ? ഇതിൽ രണ്ട് ഉത്തരങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ഈ ജി ഫാക്ടർ എന്ന് പറയുന്നത് നമ്മളുടെ എബിലിറ്റി ടു ഫോക്കസ്, നമ്മുടെ എബിലിറ്റി ടു യൂസ് ലാംഗ്വേജ്, ഇങ്ങനെയുള്ള നമ്മുടെ പല കഴിവുകളും ലാർജ്ലി ജനറ്റിക്കാണ്. അതായത് നമുക്ക് പാരമ്പര്യമായി ജനിതകമായി കൈമാറി വരുന്നതാണ് നമ്മുടെ ജി ഫാക്ടറിൻ്റെ പല ഡിസൈഡിങ് ഫാക്ടേഴ്സ്. പക്ഷേ നല്ല ഒരു ജി ഫാക്ടർ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അത് നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയണം എന്നില്ല. അതായത് നിങ്ങളുടെ വണ്ടിക്ക് നല്ലൊരു എഞ്ചിനുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയില്ല, അതിൻ്റെ പർപ്പസ് ഫെയിലാകും. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗുഡ് ന്യൂസ്. ജനറൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ജനറ്റിക്കാണ്, അത് ഏതാണ്ട് സ്ഥിരമായിട്ട് നിൽക്കുന്നതാണെങ്കിൽ പോലും ഈ ജനറൽ ഇൻ്റലിജൻസ് നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനകത്ത് നിങ്ങൾക്ക് ട്രെയിനിങ്ങിലൂടെ എൻഹാൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ മാറ്റിമറിക്കത്തക്ക രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഇത് നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പഠനങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഇൻ്റലിജൻസ് നിങ്ങൾക്ക് ജനറ്റിക് ആണെങ്കിലും നിങ്ങൾക്ക് ഇൻ്റലിജൻസ് എത്ര ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത്, അല്ലെങ്കിൽ ആ ഇൻ്റലിജൻസിനെ, നിങ്ങൾക്കുള്ള ഇൻ്റലിജൻസിനെ കൃത്യമായി നന്നായി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ട്രെയിനിങ്ങിലൂടെ ആ കഴിവിനെ നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് കൂടുതൽ വായിക്കുകയും കൂടുതൽ കാര്യങ്ങൾ കേൾക്കുകയും കൂടുതൽ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തു വഴി നിങ്ങളുടെ വെർബൽ എബിലിറ്റി നിങ്ങൾക്ക് കൂട്ടാൻ കഴിയും. നിങ്ങൾക്ക് ഈ ടൈംഡ് എക്സർസൈസ് ഒക്കെ ചെയ്ത് വഴി നിങ്ങളുടെ പ്രോസസ്സിംഗ് സ്പീഡ് കൂട്ടാൻ കഴിയും. ലോജിക്കൽ പസിൽസ് സോൾവ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ റീസണിങ് എബിലിറ്റി കൂട്ടാൻ കഴിയും. പലതരം മൈൻഡ്ഫുൾനെസ് പോലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് അറ്റൻഷൻ കൂട്ടാൻ കഴിയും. അങ്ങനെ പല രീതിയിൽ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു IQ സ്കോറിന് ഒരു 20 പോയിൻറ്റ് പെട്ടെന്ന് കൂട്ടാനൊന്നും പറ്റില്ലായിരിക്കും. പക്ഷേ അതിൻ്റെ പല കഴിവുകളെ നിങ്ങൾക്ക് പലതരത്തിലുള്ള എക്സർസൈസിലൂടെ എൻഹാൻസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പോസിറ്റീവായിട്ടുള്ള കാര്യം. ഇനി രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്ക് നല്ല IQ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ജീവിതം സക്സസ്ഫുൾ ആകും എന്ന് ഉറപ്പുണ്ടോ? അത് ഉറപ്പില്ല. കാരണം ഹൈ IQ ഒരു സക്സസിൻ്റെ ഡയറക്റ്റ് ഇൻഡിക്കേറ്റർ അല്ല. അതിന് എത്രയെങ്കിലും ഉദാഹരണങ്ങൾ നമുക്കറിയാം. വളരെ വളരെ ലോ ലെവൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ലോ ലെവൽ എന്ന രീതിയിൽ എന്തെങ്കിലും സാമൂഹികമായിട്ടുള്ള രീതിയിലുള്ള ലോ ലെവലല്ല, വളരെ മീനിയൽ എന്ന് പറയാവുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പെട്രോൾ പമ്പിലെ ഫ്യൂവൽ ഫില്ലിംഗ് സ്റ്റാഫ് ആയിട്ട് ജോലി ചെയ്യുന്ന ഒരാളിന് 200-നടുപ്പിച്ച് IQ രേഖപ്പെടുത്തിയ ചരിത്രങ്ങളുണ്ട്. നമുക്ക് തോന്നുമ്പോൾ 200 എന്ന് പറയുന്നത് വളരെ വലിയൊരു IQ സ്കോറാണ്. പക്ഷേ അത് അദ്ദേഹത്തെ വലിയ, നമ്മൾ ഈ IQ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ലെവലിലേക്കൊക്കെ ഉയർത്തുന്ന രീതിയിലുള്ള ഒരു കരിയർ സക്സസ് ആ മനുഷ്യനുണ്ടാക്കി കൊടുത്തിട്ടില്ല. അങ്ങനെ എത്രയെങ്കിലും ആളുകളുണ്ട് വളരെ അൺസ്കിൽഡ് ലേബർ ചെയ്തിട്ടുള്ള, സോഷ്യലി എങ്ങും പൊരുത്തപ്പെടാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യർക്ക് വളരെ നല്ല IQ ഉണ്ടായിരുന്നതായിട്ട് ചരിത്രത്തിലുണ്ട്. അപ്പോൾ IQ ഉണ്ടായി എന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സക്സസ് ഗ്യാരണ്ടീഡ് അല്ല. കാരണം സക്സസ് ഒരു മൾട്ടി ഡയമെൻഷണൽ കാര്യമാണ്. അതിലൊരുപാട് ഘടകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഒരുപക്ഷെ ഇമോഷണൽ കോഷ്യൻ്റ് എന്ന് വിളിക്കുന്ന EQ ആണ്. പൊതുവെ IQവിനെ കുറിച്ചിട്ടുള്ള വാദോരാ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു ഘടകമാണ് EQ, emotional quotient. നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ എത്രത്തോളം കൈകാര്യം ചെയ്യാൻ കഴിയും, മറ്റുള്ളവരുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് എങ്ങനെ ഡീൽ ചെയ്യാൻ കഴിയും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയ ലീഡർഷിപ്പ് പൊസിഷൻസിലേക്ക് വരുന്ന ആൾക്കാർക്ക് അവരുടെ താഴെയുള്ള അവരുടെ ടീം മെമ്പേഴ്സിനെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനും വളരെ മാക്സിമം എഫിഷ്യൻസിയിൽ ടീം വർക്ക് സാധ്യമാക്കാനുമൊക്കെ അവരെ സഹായിച്ചിട്ടുള്ളത് അവരുടെ IQ അല്ല, അവരുടെ EQ ആണ്. ഇതുപോലെ പല ഘടകങ്ങൾ, സാമൂഹികമായിട്ടുള്ള സാഹചര്യങ്ങൾ, വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, നമുക്ക് കിട്ടിയ എക്സ്പോഷർ, ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ ചേർന്നാണ് നമ്മുടെ ലൈഫ് സക്സസ്സിൽ നമ്മുടെ ഈ ഇൻ്റലിജൻസ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു തീരുമാനിക്കുന്നത്. വലിയൊരു IQ score ഉണ്ടായി എന്നുള്ളത് കൊണ്ട് സക്സസ് ഗ്യാരണ്ടീഡ് അല്ല. നിങ്ങൾക്കത് ഉപയോഗിക്കാൻ കൃത്യമായി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടിയ IQ ഉള്ള ആളിനേക്കാൾ ജീവിത വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിച്ചേക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇവിടെ പല സ്ഥലങ്ങളിലും നല്ല ഓർമ്മശക്തിയുള്ള ആളുകളെയൊക്കെ IQ മാൻ എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ IQ നമുക്ക് അങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് പറയാൻ കഴിയുന്നൊരു കാര്യമല്ല. IQ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക്കായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാത്തൊരു കാര്യവുമാണ്. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ IQവിൻ്റെ പല ഘടകങ്ങളെ നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യാം, നിങ്ങളുടെ റീസണിങ് എബിലിറ്റി ആയാലും നിങ്ങളുടെ വെർബൽ കേപ്പബിലിറ്റീസ് ആയാലും ഇതൊക്കെ എങ്ങനെ എൻഹാൻസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് ശാസ്ത്രീയമായി മനസ്സിലാക്കിയാൽ ജീവിത വിജയത്തിന് നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ ശേഷിയെ കൃത്യമായി ഉപയോഗിക്കാനുള്ള വഴി അവിടെ തുറന്നു കിട്ടും. അപ്പോൾ Intelligence Quotient എന്ന് പറയുന്നത് എല്ലാ സക്സസിൻ്റെയും ഒരു പ്രഡിക്ടറായിട്ട് മനസ്സിലാക്കാതിരിക്കുക. അത് കൃത്യമായ സയൻറ്റിഫിക് ബാക്കിംഗ് ഉള്ള ജനറൽ ഇന്റലിജൻസ് എന്ന രീതിയിലാണ് ഇന്ന് ശാസ്ത്രം മനസ്സിലാക്കുന്നത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.